പ്രവർത്തകൻ ഒരു മതവിശ്വാസിയെയും ഇന്ന് വരെ കൊന്നിട്ടില്ല. തിരിച്ചു ഞാൻ ചോദിക്കട്ടെയോ മക്കളെ, ഒരു പേനാക്കത്തി പോലും കൊണ്ട് നടക്കാത്ത ശിഹാബ് തങ്ങളുടെ ഗുണ്ടകൾ എന്തിനാണ്? കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ പ്രിയപ്പെട്ട പുത്രനുണ്ടല്ലോ, ഒരു കുറ്റവും ചെയ്യാത്ത കുണ്ടൂരിലെ കുഞ്ഞു എന്ന ചെറുപ്പക്കാരൻ എന്തെങ്കിലും കുറ്റം ചെയ്തോ? അഞ്ചു നേരം നിസ്കരിക്കുന്ന ചെറുപ്പക്കാരനല്ലേ, നോമ്പ് നോക്കുന്ന ചെറുപ്പക്കാരനല്ലേ, ദിക്ർ ചെല്ലുന്ന ചെറുപ്പക്കാരനല്ലേ, തസ്ബീഹ് ചെല്ലുന്ന ചെറുപ്പക്കാരനല്ലേ? ഒരൊറ്റ കാര്യമല്ലേ അയാൾ ചെയ്തുള്ളൂ. ആദർശന്മാരുടെ മുന്നിൽ അടിയറ വെക്കാത്ത മഹാനായ ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ആ മഹാനായ പുണ്യവാനായ ആ ധീരനായ വിപ്ലവകാരിയായ ചിന്താശേഷിയുള്ള വിരൽ തുമ്പ് കൊണ്ടൊരു പ്രസ്ഥാനത്തെ നയിക്കുന്ന, ഒരു സംഘടനയെ നയിക്കുന്ന ഒരു വലിയ ഇസ്ലാമിക കലാലയം സ്വന്തം കഴിവുകൊണ്ടും വൈഭവം കൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക കലാലയങ്ങളിൽ ഒന്ന് കോഴിക്കോട്ട് നടത്തി ലീഗുകാരന്റെ നെഞ്ചത്ത് കൊടി ഉയർത്താൻ ചങ്കൂറ്റം കാണിക്കുന്ന മഹാനായ ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ആ എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു എന്ന ഒറ്റ കാരണത്താലല്ലേ മഹാനായ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മകൻ കുഞ്ഞു എന്ന ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞത് എന്തിനാണ്? ഇത് കൊന്നത്, ഇത് വധിച്ചത് പി ഡി പിക്കാരാണോ? അല്ല. I S എസ്സുകാരാണോ? അല്ല. പേനാക്കത്തി പോലും കയ്യിൽ കൊണ്ട് നടക്കാത്ത ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളാണ് കൊന്നുകളഞ്ഞത്. രണ്ടാമത് വീണ്ടും ഞാൻ ചോദിക്കുന്നു, കിടങ്ങയത്ത മുഹമ്മദ് കുട്ടി എന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ച, സുന്നി യുവജന സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ച കിടങ്ങയത്ത മുഹമ്മദ് കുട്ടി എന്ന സുന്നി ചെറുപ്പക്കാരനെ വധിച്ചത് പി ഡി പിക്കാരാണോ, I S എസ്സുകാരാണോ? ഒരിക്കലുമല്ല, അത് ശുദ്ധ മുസ്ലിം ലീഗുകാരായിരുന്നു. മൂന്നാമതും ഞാൻ ചോദിക്കുന്നു, അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ എന്ന കൊടുവള്ളിക്കടുത്ത ആ ധീരനായ സുന്നി ചെറുപ്പക്കാരനെ പിടിച്ചു നിർത്തിയിട്ട് തലയിൽ ഇരുമ്പ് കമ്പി അടിച്ചിറക്കിയില്ലേ? ഇരുമ്പ് കമ്പി തലയുടെ നെറുകയിൽ അടിച്ചിറക്കിയത് ലീഗുകാരനല്ലേ? പി ഡി പിക്കാരനാണോ, I S എസ്സുകാരനാണോ, മഅദനിയുടെ കരിമ്പൂച്ചയാണോ, മഅദനിയുടെ ഗുണ്ടയാണോ? അല്ല, സുന്നിയായ ഒറ്റ കാരണത്താൽ അബ്ദുൽ ഖാദറിന്റെ തലയിൽ കൊണ്ടുചെന്ന് ആ വിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിച്ചതിന്റെ പേരില്, ആ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനായതിന്റെ പേരില് ആ ചെറുപ്പക്കാരന്റെ തലയിൽ കൊണ്ട് കമ്പി കുത്തിയിറക്കി കൊടുത്തിട്ട് ഇതുപോലെ കുത്തിയിറക്കും ഓരോ സുന്നികളുടെയും നെഞ്ചത്തെന്ന് പറഞ്ഞ് ലീഗുകാരൻ കൊന്നുകളഞ്ഞില്ലേ? ഈ വിശുദ്ധമായ റമളാനിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗുണ്ടൂരിലെ ഗൂഡല്ലൂരിലെ പൂക്കോടൻ അബ്ദു എന്ന ചെറുപ്പക്കാരൻ സുന്നിയല്ലേ, എസ് വൈ എസിന്റെ പ്രവർത്തകനല്ലേ? പൂക്കോടൻ അബ്ദുവിനെ കൊന്നത് പി ഡി പിക്കാരാണോ, I S എസ്സുകാരാണോ, മഅദനിയുടെ ഗുണ്ടകളാണോ? മുസ്ലിം ലീഗുകാരല്ലേ? മുസ്ലിം ലീഗുകാർ മാത്രമല്ലേ അത് ചെയ്തത്? ആ മുസ്ലിം ലീഗുകാർ എന്തിനാണ് മഅദനിയെ പൂച്ചയുടെ പേര് പറഞ്ഞ്, കത്തിയുടെ പേര് പറഞ്ഞ് മഅദനിയെ എന്തിനാണ് കുറ്റം പറയുന്നത്?